ഹലോ എല്ലാവർക്കും Aadhi's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് എഗ്ഗ് നൂഡിൽസ് ആണ്. ഇതുപോലെ എഗ്ഗ് നൂഡിൽസ് ഇതുവരെ ഞാൻ എങ്ങും കഴിച്ചിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് ഈ റെസിപ്പി കിട്ടിയിരിക്കുന്നത് വിജയ് TV telecast ചെയ്ത ഒരു റിയാലിറ്റി ഷോ നാട്ടോ. നമുക്ക് എന്നാൽ ഈ എഗ്ഗ് നൂഡിൽസ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. എന്നാൽ പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 3 മുട്ട ഇതേ രീതിയിൽ നമുക്കെന്ത് ചെയ്യാം, ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ തയ്യാറാക്കുന്ന ന്യൂഡിൽസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മൾ മുട്ടയൊക്കെ എടുക്കാൻ. ഞാൻ ഇവിടെ വളരെ കുറച്ച് ന്യൂഡിൽസാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഓംലേറ്റ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഓംലേറ്റ് തയ്യാറാക്കിയിട്ടാണ് ന്യൂഡിൽസാക്കി അത് എടുക്കുന്നത്. അതിനുവേണ്ടി ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കെന്ത് ചെയ്യാം, മിക്സ് ചെയ്തിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ 2 ബാച്ചായിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ കട്ടി കൊടുത്ത് തയ്യാറാക്കണം, അതുകൊണ്ടാണ് 2 ബാച്ചാക്കി തയ്യാറാക്കി എടുക്കുന്നത്. മുട്ടയുടെ ഒരു ഭാഗം ഒന്ന് വെന്ത് തുടങ്ങിയാൽ നമുക്കെന്ത് ചെയ്യാം, മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടാതെ നോക്കണം. അതിനുശേഷം മറുവശവും നല്ലതുപോലെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 1-2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ മുട്ട നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. ഇനി പ്ലേറ്റിലോട്ട് മാറ്റി അടുത്ത ബാച്ചുള്ള മുട്ട ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തും അതും നമുക്കെന്ത് ചെയ്യാം, ഇതേ രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ 2 ഓംലേറ്റ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന മുട്ടയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ഓംലേറ്റാക്കി ഇത് ബാച്ചാക്കി തിരിക്കേണ്ടത്. ഞാനിവിടെ 3 മുട്ട 2 ബാച്ചാക്കി ഓംലേറ്റാക്കി തയ്യാറാക്കി നമ്മൾ രണ്ടും ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമുക്കെന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. വളരെ നൈസായി കട്ട് ചെയ്യണ്ട കേട്ടോ, അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ആ എഗ്ഗെല്ലാം നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതേ രീതിയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നൂഡിൽസ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയൊക്കെ ആയിരിക്കും. നമ്മൾ മുട്ട എല്ലാം കട്ട് ചെയ്ത് ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുക്കിംഗ് പരിപാടിയും കൂടെ ഉണ്ട്.
ഇനി എന്ത് ചെയ്യാം, അതേ കടായിലോട്ട് നമുക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 6 വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞതും 2 പച്ചമുളകും ഒരു ഉള്ളി കുഞ്ഞായി ചോപ്പ് ചെയ്തതാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളിയിലോട്ട് നമ്മളെന്ത് ചെയ്യണം, ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റ് നമ്മൾ ഉള്ളി ഇതേ രീതിയിൽ ഇളക്കി കൊടുത്തൊന്ന് വാട്ടിയെടുക്കുക. നല്ലതുപോലൊന്ന് വാടി വരണം. നല്ലതുപോലൊന്ന് വാടി വരുന്ന സമയത്ത് ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ വളരെ കുറച്ച് മതി നമ്മുടെ ഈ നൂഡിൽസിനെ. ഇന്ന് എന്ത് ചെയ്യണം, ഉള്ളിയും തക്കാളിയും നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കുമ്പോഴേക്ക് നല്ലതുപോലെ ഒന്ന് വാടി വരും. ഇനി ഇതിലോട്ട് നമ്മളെന്ത് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊമാറ്റോ സോസും സോയാ സോസും ആണ് കേട്ടോ. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം സോയാ സോസും 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പുമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസും സോയാ സോസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 2-3 സെക്കൻഡ് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കൂടാതെ ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് ചാലിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വിട്ടുപോയതാണ് വീഡിയോയിൽ. നമ്മൾ നൂഡിൽസിൻ്റെ മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യാം, നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗ് ഉണ്ടല്ലോ, എഗ്ഗ് അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു 2-3 സെക്കൻഡിന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ എഗ്ഗ് നൂഡിൽസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇച്ചിരി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ എഗ്ഗ് നൂഡിൽസ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒരു എഗ്ഗ് നൂഡിൽസ് തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.